ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര എറവങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫ്ലൈയിങ് ഡക്കുകൾ ഉള്ളത്. ഈ ഫ്ലൈയിങ് ഡക്കുകൾക്കൊരു പ്രത്യേകതയുണ്ട്. മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ളൊരു കഴിവുണ്ട് ഈ താറാവുകൾക്ക്. കുട്ടികളെ നല്ലപോലെ കെയർ ചെയ്യും. ഒരുപാട് മുട്ടയിടാനുള്ളൊരു കഴിവും ഈ താറാവുകൾക്കുണ്ട്. ഫാൻസി ഇനങ്ങളായിട്ട് വളർത്താൻ പറ്റുന്ന താറാവ് ഇനങ്ങളാണിത്. വീട്ടുമുറ്റത്തൊക്കെ കൗതുകത്തിനായിട്ട് നമുക്കിവയെ വളർത്താനായിട്ട് സാധിക്കും. നല്ല പ്രതിരോധശേഷിയുള്ള താറാവ് ഇനങ്ങളാണ് ഈ ഫ്ലൈയിങ് ഡക്കുകൾ. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളും നാടൻ പശുക്കളും ഒക്കെ തന്നെ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കുന്നതാണ്. അതിനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.